ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ അഗ്ലോമിയ ചെടി എന്താണ് നിങ്ങളുടെ പോട്ടിംഗ് മിക്സ് എന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയിലേക്ക് കടന്നാലോ? അഗ്ലോമിയ ചെടി നടാൻ വേണ്ടിയിട്ട് ഞാനിത് ഈ ഒരു പോട്ടിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള ആ ഹോൾസൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഹോൾസ് വെച്ചില്ലെങ്കിൽ ഈ ഒരു വെള്ളമൊക്കെ കെട്ടി നിന്നിട്ട് ആ അഗ്ലോമിയ ചെടിയൊക്കെ നശിച്ചു പോകും. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഹോൾസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓടിൻ്റെ കഷ്ണങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ചെത്ത് കല്ലില്ലേ, അതിൻ്റെ കഷ്ണങ്ങളാണ് ഞാനിതിലേക്ക് വെച്ച് കൊടുത്തത്. അതായത് വേര് തിങ്ങിയിട്ട് വെള്ളം പുറത്തു പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ചെടിക്ക് നമ്മൾ കൊടുക്കേണ്ടത് അവർക്ക് വേണ്ടത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ചെടികൾ നടുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ പറമ്പിൽ നിന്നെടുത്ത മണ്ണാണ്. പിന്നെ എടുത്തത് മണലാണ്. പിന്നെ ചകിരിച്ചോറെടുത്തിട്ടുണ്ട്, സ്റ്റെറാമിൻ എടുത്തിട്ടുണ്ട്. അതായത് അതിൽ എല്ലുപൊടിയുണ്ട്, അതുപോലെ കപ്പലണ്ടി പിണ്ണാക്കുണ്ട്. അങ്ങനെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായതൊക്കെയുണ്ട്. വല്ല കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ മണ്ണിലെ കീടങ്ങളൊക്കെ മാറിക്കിട്ടാനുള്ള കുറച്ച് ഗ്രോത്ത് ന്യൂട്രീഷനാണിത്. 6 ചട്ടിക്കുള്ള പോട്ടിംഗ് മിക്സാണ് ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. എല്ലാം കുറച്ച് കുറച്ചുണ്ട്. കുറച്ചധികം അതായത് മണ്ണില്ലേ, അത് ഞാൻ കുറച്ച്, കൂടുതലൊന്നുമില്ല, കുറച്ച് അളവ് കൂട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ബാക്കി അതായത് പൂഴിയും അതുപോലെ തന്നെ എല്ലുപൊടിയും ചകിരിച്ചോറൊക്കെ പിന്നെ സെയിം അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ഇപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നോടെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളുടെ അതായത് ഈ അഗ്ലോമിയ ചെടികൾ എന്താ നന്നായി വളരാൻ കാരണമെന്ന്. ഞങ്ങൾക്കൊന്നും ഈ ഒരു ചെടി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, ഈ അഗ്ലോമ ചെടി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ തൈകളൊന്നും വരുന്നില്ല. നിങ്ങൾ ഈ ഒരു രീതിക്കൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അഗ്ലോമിയ ചെടികൾ നന്നായിട്ട് നിങ്ങൾക്ക് ഉഷാറി ആക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഈ ഒരു പോട്ടിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ചെത്തുകല്ലിൻ്റെ കഷ്ണങ്ങളാണ് ഞാനിതിലേക്കൊന്ന് നിറച്ച് കൊടുത്തിട്ടുള്ളത്. മുൻപ് എൻ്റെ അടുത്ത് ഒറ്റൊരു അഗ്ലോമ തൈ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ ഞാൻ ഈ ഒരു രീതിക്കൊക്കെ ഈ ഒരു പോട്ടി മിക്സൊക്കെ ചെയ്തത് കൊണ്ടാണ് ഇത്രയും തൈകൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്ന് ഞാനിപ്പോൾ വർഷത്തിലാണ് ഈ ഒരു അതായത് ഈ ഒരു ഡിസംബർ മാസം പകുതി ആകുമ്പോഴേക്കാണ് ഞാൻ ഈ ഒരു അഗ്ലോമ തൈയൊക്കെ ഈ ഒരു പോട്ടി മിക്സൊക്കെ മിക്സ് ചെയ്തിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു അഗ്ലോമ ചെടിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു വെള്ളം നനച്ചു കൊടുക്കുന്നത്, ഏതെല്ലാം ടൈമിലാണ് നനച്ചു കൊടുക്കുന്നത്, അതുപോലെ തന്നെ ഇതൊക്കെ എന്നോട് ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിപ്പോൾ ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ ഒരു 3 തവണയായിട്ടാണ് ഈ ഒരു അഗ്ലോമ ചെടിക്ക് വെള്ളം നനച്ചു കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഇതിലേക്ക് നനച്ചു കൊടുക്കണ്ടേ, കുറേശ്ശെ വെള്ളം മാത്രം നനച്ചു കൊടുത്താലും മാത്രമേ ഇത് ഈ ഒരു ഈ ഒരു റയോൺ ഗോൾഡാണ്. ഇതിൻ്റെ പോട്ടിങ് റിമൂവ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് കട്ടായിപ്പോയി. അപ്പോൾ അതിൻ്റെ ആ വേരൊക്കെ നല്ലൊരു വൈറ്റ് കളറായിട്ടാണ് ഉണ്ടാകാൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു മണ്ണൊക്കെ ഞാൻ ആദ്യം തന്നെ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടാണ് ഈ ഒരു പോട്ടിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൈകളൊക്കെ മുളച്ച് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു പോട്ടിങ് മിക്സ് ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ ഇത് എൻ്റെ അടുത്തുള്ള മറ്റുള്ള അപ്പോൾ ആ ഒരു പിന്നെ റയോൺ ഗോൾഡിൻ്റെ ആ ഒരു അഗ്ലോമിയ ചെടീൻ്റെ ആ പോട്ടി മിക്സൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് അടുത്തത് റിമൂവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനുള്ള ഇത്, അതായത് ഈ രണ്ടാമത്തെ ഈ അഗ്ലോമിയ ചെടിക്കുള്ള ആ ഒരു പൂവില്ല, ഈ ഒരു മൊട്ടൊക്കെ ഞങ്ങൾക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കണം. അതൊക്കെ ഞാനിതാ ഇതിൽ തന്നെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് ഈ ഒരു അഗ്ലോമിയ ചെടി ഒറ്റൊരു തൈ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ നിന്നാണ് ഞാൻ ഈ ഒരു പോട്ടി മിക്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു അഗ്ലോമിയ ചെടികളൊക്കെ കൂടുതലായിട്ട് തൈകളായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു അഗ്ലോമിയ ചെടീൻ്റെ ഈ ഒരു പിന്നെ ഫ്ലവറെന്ന് ഞങ്ങൾ വിചാരിക്കും, പക്ഷേ ഇതൊരു ഫ്ലവർ ആയിട്ടല്ല, പക്ഷേ ഈ ഒരു മുട്ടില്ല അതൊന്ന് ഞങ്ങൾ റിമൂവ് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ കൂടുതലായിട്ട് ഞങ്ങൾക്കിതിൻ്റെ തൈകളൊക്കെ കിട്ടുകയുള്ളൂ. ഞങ്ങൾ ഈ ഒരു അഗ്ലോമ ചെടിക്ക് കൂടുതലായിട്ട് സൂര്യപ്രകാശമൊന്നും വേണ്ട. ഞാൻ വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. കൂടുതലായിട്ട് സൂര്യപ്രകാശം തട്ടുമ്പോൾ ഇതിൻ്റെ ഈ ഒരു അഗ്ലോമ ചെടി ഇലകൾക്കൊരു മഞ്ഞ കളർ വരും. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ ഇതിൻ്റെ ആ മൊട്ട് മുഴുവനായിട്ട് ഞാൻ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വെള്ളം നനയ്ക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം നനച്ചു കൊടുക്കുക. ആ ഒരു ഫ്രഷ്നെസ് പ്ലാന്റിൻ്റെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ നനച്ചെടുത്താലും മതി. വെയിലുള്ള സമയത്ത് രാവിലെ കുറച്ച് നനച്ചു കൊടുത്താലും മതി. അകത്തൊക്കെ വെക്കുന്നതാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയാണെങ്കിലും ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അഗ്ലോമിയ ചെടിയുടെ പോട്ടി മിക്സിനും മറ്റു കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇത് മുഴുവനായിട്ടും ഈ ഒരു അഗ്ലോമ ചെടിയുടെ മൊട്ട്, അതായത് പൂവിടുന്ന പോലെ ഉണ്ടാവും കാണുമ്പോൾ, പക്ഷെ അത് മൊത്തം ഞാൻ റിമൂവ് ചെയ്തിട്ടെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ, നിങ്ങളെ കൂട്ടുകാരികളെ വീട്ടിലൊക്കെ ഈ ഒരു ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത അഗ്ലോമിയ ഇതാണ്. ഇതിൻ്റെ ഈ ഒരു കളറൊക്കെ കണ്ട നല്ലൊരു ഭംഗിയില്ല ഇതിന് രണ്ട് കളറായിട്ട്. ഈ ഒരു അഗ്ലോമിയ ചെടികൾക്കും ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി ഒന്ന് നീക്കം ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു പോട്ടി മിക്സൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മുട്ടും ഞാനിപ്പോൾ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊന്നും പാടില്ല കേട്ടോ, ഇതൊക്കെ നിങ്ങൾ കട്ട് ചെയ്തിട്ടെടുക്കണം. ഒരുപാട് മുട്ടുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു തൈകൾക്കൊക്കെ പെട്ടെന്ന് തന്നെ കേട് സംഭവിക്കും. എന്ന് വെച്ചാൽ ഇതിൻ്റെ തൈകളൊന്നും ഒരുപാടായിട്ട് ഞങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ഈ ഒരു അഗ്ലോമിയ നല്ല രീതിയിൽ തന്നെ എനിക്ക് ഈ ഒരു തൈകളൊക്കെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നോക്കിയാൽ ഇതിൻ്റെ ആ കളറ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. അപ്പോൾ ഇതാ ഇതിൻ്റെ എല്ലാ, അതായത് ഈ ഒരു അഗ്ലോമിയയുടെയൊക്കെ ഞാൻ ആ ഒരു മൊട്ടുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് തരം അഗ്ലോമിയ ഞാൻ കാണിച്ചു തന്നു. മൂന്നാമത്തത് ഈ ഒരു അഗ്ലോമിയ തൈയാണ്. അപ്പോൾ ഇതിന് ഒരുപാട് തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പോട്ടി മിക്സൊക്കെ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതിന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പോട്ടി മിക്സാണ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തത് ഇതാണ്. എനിക്കിതെന്ന് വെച്ചാൽ ഞാനൊരു ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ നിന്ന് തന്നതാണ്. ഈ ഒരു തൈ ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തൽക്കാലം ഒന്ന് ഈ ഒരു പറമ്പിലൊന്ന് നട്ടു കൊടുത്തപ്പോൾ ഇപ്പം നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഈ ഒരു ഗ്ലോമിയ ചെടിയാണ്. ഇതും കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇതൊക്കെ ഞങ്ങൾക്ക് വീടിൻ്റെ ഉള്ളിൽ ഭാഗം വെച്ച് കൊടുക്കുന്നതാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ഞങ്ങളിതിലേക്ക് വെള്ളമൊക്കെ യൂസ് ചെയ്ത് കൊടുത്താലും മതിയേ. അമ്മ ചെടികൾക്ക് നന്നായി വളരാൻ സഫീറാൻ്റെ സ്പെഷ്യൽ പോട്ടിംഗ് മിക്സ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഈ ചെടികൾ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു, നിങ്ങളുടെ മനസ്സ് നിറഞ്ഞില്ലേ? അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.